ഇത് 240/80 സ്ലാബ്സ് ആണ്. ഇത് ഫുൾ ബോഡി സ്ലാബ്സ് ആണ്.
ഓക്കെ. ഒരു ഇന്ത്യൻ ബ്രാൻഡ് ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കജാരിയയ്ക്ക് തന്നെ 3-4 ഡിവിഷൻസ് ഇല്ലേ?
അതെ അതെ. ഈ ഫ്ലോറിൽ നമുക്ക് 5 സ്റ്റുഡിയോ വരുന്നുണ്ട്.
വേറെ എവിടുന്നും അവൈലബിൾ ആവുന്ന അതിനേക്കാളും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫോമാണെന്ന് പറഞ്ഞാൽ അടുത്ത സൊമാനിയുടെ സ്റ്റുഡിയോ ആണ് അല്ലേ?
ഓക്കെ, സൊമാനി. യെസ്. ടാഗോർ മെയിനായി ഫോക്കസ് ചെയ്യുന്നത് WC,
bathroom accessories അല്ലേ?
full American standard, Grohe, Simpolo.
അടുത്തത് അമേരിക്കൻ സ്റ്റാൻഡേർഡ്, അടുത്തത് ഗൃഹയാണ്, അടുത്തത് സിംബോളോടെയാണ് അല്ലേ? നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് ചെയ്യുന്ന അല്ലെ പ്രോപ്പറായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം flooring ആണെന്ന് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കാണിക്കാൻ പോകുന്ന നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ ടൈലെടുക്കാൻ പോകുന്നവർക്കായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി flooring ടൈലുകൾ, granite എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ പാലക്കാടിനും തൃശ്ശൂരിനും ഇടയ്ക്ക് വടക്കഞ്ചേരിയിൽ അഞ്ചുമൂർത്തിമംഗലം എന്ന സ്ഥലത്തുള്ള Drisya marbels, അവിടെയാണ് ഞാനൊന്ന് നിൽക്കുന്നത്. ഒരുപക്ഷെ പാലക്കാട് അല്ലെ തൃശ്ശൂരിൽ തന്നെ ഏറ്റവും വലിയ ടൈൽ സ്റ്റുഡിയോ എന്ന് വേണം പറയാനായിട്ട് ദൃശ്യ മാർബിൾസിനെ കുറിച്ച്. അപ്പോൾ കാണാൻ പോകുന്ന ഇവിടുത്തെ വിശേഷങ്ങളാണ്, എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ട്, ഏതൊക്കെ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് വേണം പറയാനായിട്ട്. ഞാൻ Ajay Shankar, home and commercial Indian consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പരിചയപ്പെടുത്താനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എൻ്റെ ഒപ്പം ഉള്ളത് ഗോഡ്വിനാണ്. ഗോഡ്വിൻ നമസ്കാരം.
നമസ്കാരം, welcome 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 to Drishya marble.
Oh, thank you so much.
Okay,
Godwin നമ്മുടെ ദൃശ്യ മാർബിൾസിൻ്റെ ഡയറക്ടറാണ്. ആക്ച്വലി ഗോഡ്വിൻ, ഇത് കറക്റ്റ് സ്ഥലം
കറക്റ്റ് സ്ഥലം വടക്കഞ്ചേരിയിലാണ് വരുന്നത്.
ഓ
പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ ആലത്തൂരിനോട് സമീപിച്ചിട്ടാണ് നമ്മുടെ സ്ഥാപനം.
ഓക്കെ, ഓ അഞ്ചുമൂർത്തിമംഗലം.
അഞ്ചുമൂർത്തിമംഗലം. യെസ്.
അതായത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ, ഞാൻ ആ ലൊക്കേഷൻ ഡ്രോപ്പിംഗ് കൊടുക്കുന്നുണ്ട്, നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വഴിയെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ലൊക്കേഷനിലാണ് നമ്മളിരിക്കുന്നല്ലേ?
ഓക്കെ, അതെ അതെ അതെ. ഹൈവേ സൈഡിൽ തന്നെയാണ് നമ്മളുള്ളത്. നമ്മൾ 25 കൊല്ലമായിട്ട് ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്. ഓ, 25 years ആണ്
യെസ്, 25 years, 26 കൊല്ലം പൂർത്തീകരിച്ച്.
പൂർത്തീകരിച്ചു.
യെസ് യെസ്.
ഇതിപ്പം ഏറ്റവും പുതുക്കിയ ഒരു ഷോറൂമാണ്.
ഏറ്റവും പുതിയ ഷോപ്പായിരുന്നു. നമ്മുടെ പഴയ ഷോറൂം അവിടെയായിരുന്നു.
ഓ, അതിനോട് ചേർന്ന് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്.
അത് കംപ്ലീറ്റ്ലി നമ്മൾ മാറ്റി ഇവിടേക്ക് ഫുള്ളി റിനോവേറ്റ് ചെയ്തെടുത്തതാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ, ഞാൻ പറയുമായിരുന്നു ഫസ്റ്റ്, തൃശ്ശൂർ പാലക്കാട് ഏറ്റവും ബെസ്റ്റായിട്ട് ബെസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന ഏറ്റവും വലിപ്പമുള്ള.
വൺ ഓഫ് the ബിഗ്ഗസ്റ്റ് ഷോറൂമാണ് നമ്മുടെ. യെസ്.
യെസ്.
അപ്പൊ എറ്റേണിറ്റീന്റെ സ്റ്റുഡിയോയിലാണ് നമ്മൾ ആദ്യം തുടങ്ങിയേക്കുന്നത്.
ഓ, ഒരു എന്താ പറയുക,
ടൈൽസിന്റെ കളക്ഷനിൽ കംപ്ലീറ്റ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
4 ഫ്ലോറിലായിട്ട് ഒരു ഫുൾ കളക്ഷനാണ് വരുന്നത് അല്ലേ?
ഫുൾ കളക്ഷൻ. ഒരു ഞങ്ങൾ ഒരു Tile എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സെന്റർ ആയിട്ടാണ് ശരിക്കും ഇത് ചെയ്തേക്കുന്നത്.
അതെ, അതായത് മോക്കപ്പ് സ്റ്റുഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് ടൈലിൽ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, വീട് എങ്ങനെ ആക്കിയെടുക്കാം, Tile കൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള വർക്ക് ചെയ്യാം, ഇതൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ മൊത്തം ചെയ്തേക്കണേ.
ഓ, ചെയ്തിരിക്കുന്നത്. ഈ കജാരിയയ്ക്ക് തന്നെ 3-4 ഡിവിഷൻസ് ഇല്ലേ?
അതെ അതെ.
ഓ ഓക്കെ
നാല് ഡിവിഷൻസ് ആണുള്ളത്. അതിൽ 3 എണ്ണം ടൈൽസും ഒരെണ്ണം സാനിറ്ററി ഡിവിഷനുമാണ്.
ഓക്കെ,
ഓക്കെ, അത് നാലും ചെയ്യുന്ന പാലക്കാടിലെ ഒരേ ഒരു കൗണ്ടർ നമ്മുടേതാണ്, ദൃശ്യ മാർബിൾസ് ആണ്.
നമ്മുടേതാണ്. യെസ്. ഇവിടെ നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഫ്ലോറിൽ ഏതൊക്കെയാണ് ഉള്ളത്?
ഈ ഫ്ലോറിൽ നമ്മുടെ ഏറ്റവും പ്രീമിയം സെക്ഷൻ, അതായത് GVT section control ചെയ്യുന്നതാണ് എറ്റേണിറ്റി എന്ന് പറഞ്ഞ ഒരു ഡിവിഷൻ.
എറ്റേണിറ്റി. Yes yes yes.
ആ ഡിവിഷൻ്റെ ആണ് നമ്മൾ ആദ്യം ഫസ്റ്റ് സെഗ്മെന്റ് ചെയ്തേക്കണേ.
ഓ, ഇത് മുഴുവൻ എറ്റേണിറ്റി സീരീസ് ആണ്.
ഇത് ഫുൾ എറ്റേണിറ്റി സീരീസ് ആണ്. യെസ്, കംപ്ലീറ്റ്ലി എറ്റേണിറ്റി സീരീസ് ആണ്.
ഓ ശരി,
എല്ലാത്തിലും എല്ലാ സെലക്ഷൻസും ഉണ്ട്. 4x2 തൊട്ട് ഏറ്റവും വലിയ സ്ലാബ്സ് എല്ലാ ഡിവിഷൻസിലും ഉണ്ട്.
അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു 10 8x4 അതിന് മുകളിലും വരുന്നുണ്ടല്ലോ അല്ലേ?
അതിന്റെ മുകളിൽ ഏറ്റവും വരുന്നുണ്ട്, ലോഞ്ച് ചെയ്യാൻ നിൽക്കുകയാണ്.
യെസ്, Launch ചെയ്യുന്നുണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ.
Yes.
10 by something അങ്ങനെ എന്തോ ആ ഒരു സൈസിലാണ് പറ്റും.
10 by 18-ന്റെ സൈസ് എന്തോ വരാൻ നിൽക്കുന്നുണ്ട്. യെസ്.
പിന്നെ നോർമലി ഇപ്പം
Then അതിനുശേഷം നമ്മുടെ വിട്രിഫൈഡ് ഡിവിഷനാണ്. വിട്രനൈറ്റ് എന്നാണ് ആ ഡിവിഷന്റെ പേര്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൽ കൂടുതൽ ഗ്രാനൈറ്റിനെ റിപ്ലേസ് ചെയ്യണ പ്രൊഡക്ട്സും അതേപോലെ ഫുൾ ബോഡി സ്ലാബ്സും ഔട്ട്ഡോറിലേക്ക് ചെയ്യാൻ പറ്റിയ സ്ലാബ്സും അതേപോലെ ഔട്ട്ഡോറിലേക്കുള്ള ടൈൽസും ഒക്കെയാണ് ഈ വിട്രിഫൈഡ് ഡിവിഷനിൽ വരുന്നത്.
യെസ് വരുന്നത്. അതായത് വെട്രനൈറ്റ് ആണ് ഇവരുടെ എന്താ പറയുക വെട്രിഫൈഡ് Tile, പൂർണ്ണമായിട്ടും വെട്രിഫൈഡ് Tile വരുന്നത്
ഓക്കെ, അതെ, കംപ്ലീറ്റ്ലി വിട്രിഫൈഡ് Tile വരുന്നത് വിട്രനൈറ്റ് സീരീസ്, വെട്രനൈറ്റ് ഡിവിഷനിലാണ്.
വെട്രനൈറ്റ് സീരീസ് ആണ്. അതിൽ ഗ്ലോസി ആൻഡ് മാറ്റ് സീരീസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത് മുഴുവൻ അല്ലേ?
അതെ.
അത് 6x4 സ്ലാബാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
അതെ.
ഇതിന്റെ എല്ലാ സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഓൾമോസ്റ്റ് എല്ലാം അവൈലബിൾ ആണ്.
ഓ
എല്ലാത്തിലും സെയിം ഡിസൈൻ വരണമെന്നില്ല.
ഓക്കെ,
എന്നാലും എനിക്ക് പറയാനുള്ളത് കജാരിയന്റെ കംപ്ലീറ്റ് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
യെസ്,
ഇത് കുറച്ച് റഫായിട്ടുള്ള, ഇതെന്തോ കുറച്ച് തിക്നെസ്സും കൂടുതലുള്ള പോലെ എനിക്ക് തോന്നുന്നു.
20 mm തിക്നെസ് വരുന്നുണ്ട്.
ഓ,
ഔട്ട്ഡോറിലേക്ക് ഇൻഡോറിലേക്കൊക്കെ സജസ്റ്റബിൾ ആണ്.
ആന്റി സ്ലിപ്പറി ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു കാർ പോർച്ചിൽ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന.
ആന്റി സ്ലിപ്പറി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. യെസ്, കാർപോച്ചിൽ ഓയിൽ പോലും വന്നാൽ പോലും അതിലൊരു ഗ്രിപ്പ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്.
യെസ് യെസ് യെസ്, എനിക്ക് തോന്നുന്നു ഞാൻ എപ്പോഴോ ഇതിൻ്റെ റീൽസ് കാണിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ സ്ലോപ്പ് ചെയ്തിട്ട് അതിൽ നമ്മൾ യെസ് യെസ്
യെസ്. അതെ. അതിൽ തന്നെ ഒരുപാട് കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്.
അന്ന് ഇത്രയും കളക്ഷൻസ് ഇല്ലായിരുന്നു.
ഡാർക്കും ലൈറ്റും 4x2ഉം 2x2 ഒക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
യെസ്, കരിങ്കല്ല്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ കണക്കുള്ള
പല ടെക്സ്ചറിലും പല കല്ലിന്റെയും ടെക്സ്ചറിലൊക്കെ നമുക്ക് കിട്ടും.
അടുത്ത പ്രോഡക്റ്റ്.
അടുത്ത പ്രോഡക്റ്റ് ഇത് 240/80 സ്ലാബ്സ് ആണ്.
ആ
ഇത് ഫുൾ ബോഡി സ്ലാബ്സ് ആണ്.
ഓക്കെ,
കിച്ചൺ കൗണ്ടേഴ്സിലേക്കും അതുപോലെ ജനറൽ ഫ്ലോറിങ്ങിലേക്കൊക്കെ സജസ്റ്റബിൾ, എവിടേക്ക് വേണമെങ്കിലും ചെയ്യാം.
എവിടെ വേണേൽ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? ഇതിൽ ഞങ്ങൾ റേറ്റ് ഒന്നും പറയുന്നില്ല, റേറ്റിനായിട്ട് പ്രത്യേകം വീഡിയോ പുറകെ വരുന്നതായിരിക്കും.
ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
കാര്യം ഇതൊരു അറിമുഖപ്പെടുത്തലാണ് നിങ്ങൾക്ക്.
അതെ.
അതായത് ഇതിൻ്റെ ഒരു അവസാനം പറയുന്നതായിരിക്കും ഇത് കേരളത്തിലെ ആകമാനം സർവീസ് ചെയ്യുന്നൊരു ഫേമാണ്, അതിനെക്കുറിച്ച് നമുക്ക് വഴിയേ പറയാം. ഇതാ അടുത്ത ഒരു സീരീസ്, ഇത് കച്ചാരിയുടെ തന്നെ പ്രൊഡക്റ്റ് അല്ലേ?
അതെ, ഇതൊരു പഞ്ച് സീരീസ് ആണ് ഇത് പറയുന്നത്.
ഓ
ഇത് 4x2 സൈസിലാണ്. ഇത് സെയിം കളറിൽ 4 ടൈപ്പ് ഓഫ് tiles വരുന്നതാണ്. നമുക്ക് ബാത്റൂംസിലേക്കൊക്കെ ഒരു ഡിസൈൻ ചെയ്ത് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള tiles ആണ്.
ഓ ആ അതാ യെസ്, ഇത് ഈ ഫ്ലൂട്ടഡ് പാനൽസ് പോലെ ചെയ്തിരിക്കുന്ന ഫ്ലൂട്ടഡ് tiles ആയി വന്നിരിക്കുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ ഓരോ എന്താ പറയുന്ന ഓരോ ഡിസൈൻ കോൺസെപ്റ്റ് നമുക്ക്
ഒരു 3D design ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ്. ആർക്കിടെക്ട്സിനൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്ട്സ് ആണ്.
ഡിസൈൻസ് ആണ്
അതെ, ഇത് തന്നെ പല കളർ റേഞ്ചസും നമുക്ക് വരുന്നുണ്ട്. എല്ലാ കളർ റേഞ്ചസും വരുന്നുണ്ട്.
റേസ് വരുന്നുണ്ടല്ലേ?
കംപ്ലീറ്റ് കളർ റേഞ്ചസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
യെസ്, ഇത് ഫസ്റ്റ് ഫ്ലോർ ആണ്.
ഫസ്റ്റ് ഫ്ലോർ ആണ്.
യെസ്,
അപ്പോൾ അടിയിൽ നമ്മൾ കജാരിയന്റെ 2 ഡിവിഷൻ കണ്ടു.
ഓക്കെ,
അതിനുശേഷം കജാരിയന്റെ മൂന്നാമത് ഡിവിഷൻ ഇവിടെയാണ് ചെയ്തേക്കണത്.
ഓ ഓക്കെ.
ഈ ഫ്ലോറിൽ നമുക്ക് 5 സ്റ്റുഡിയോ വരുന്നുണ്ട്.
ആ ഏതൊക്കെയാ വരിക?
നമുക്ക് കജാരിയന്റെ ഗ്രസ്തഫ് വരുന്നുണ്ട്, സിംബോളോ ഗ്രസ്തഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ക്രസ്റ്റഫാണ്. ഓ ശരി.
Then സിംബോളോ വരുന്നുണ്ട്, അതിനുശേഷം ഗ്രാനൈറ്റോഗ്രസ് വരുന്നുണ്ട്, ജോൺസൺ വരുന്നുണ്ട്, സൊമാനി വരുന്നുണ്ട്.
ഓ എല്ലാ സാധനങ്ങളും ഉണ്ട്,
കംപ്ലീറ്റ് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പോൾ ഞാനും പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്തപ്പോൾ തന്നെ പ്ലാൻഡ് ആയിരുന്നു. നമ്മൾ വ്യക്തമായി മാർക്കറ്റ് അനലൈസ് ചെയ്ത് ഒരു Tile എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സെന്ററായിട്ട് ചെയ്യണം എന്നുള്ളൊരു ഡ്രീമിലാണ് സ്ഥാപനം ചെയ്തേക്കുന്നത്.
ഓ ഓ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഇത് ഗ്രസ്റ്റഫിന്റെ സ്റ്റുഡിയോയിൽ എനിക്ക് തോന്നുന്നു നമ്മൾ എല്ലാ സൈസുകളും അവൈലബിൾ ആണ്.
എല്ലാ സൈസസിലും അവൈലബിൾ ആണ്. ഇത് കുറച്ചുകൂടി എക്കണോമിക്കലി നമുക്ക് കിട്ടുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റും. യെസ്,
കജാരിയയിൽ എനിക്ക് തോന്നുന്നു ഒരു 55 പ്രൈസ് നമുക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാം എന്തായാലും.
ആ എക്സ്, അതെ അതെ, വേറെ ചെയ്യാം.
അഫ്കോഴ്സ് എല്ലാ പ്രൊഡക്റ്റ് റേഞ്ചസും വരുമ്പോൾ നമുക്ക് നല്ല പ്രൈസിന് കൊടുക്കാൻ പറ്റും ഇനി.
എനിക്ക് തോന്നുന്നു നമുക്ക് ഇന്ന് വേറെ എവിടുന്നും അവൈലാവുന്ന അതിനേക്കാളും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫോമാണെന്ന് പറഞ്ഞാൽ
ഓക്കെ, നമ്മൾ ആ രീതിയിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ട് ഇന്നത്തെ യെസ്.
യാ.
അപ്പോൾ ഇതാണ് യെസ് ജോൺസന്റെ സ്റ്റുഡിയോ ആണ്.
അടുത്ത സ്റ്റുഡിയോ. യെസ്, ജോൺസൺ ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും. ഇന്നിപ്പോൾ
പണ്ട് തൊട്ടേ ആദ്യമേ ടൈലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ബ്രാൻഡ് ജോൺസണാണ്.
ജോൺസൺ ആണ്.
അതെ അതെ അതെ.
ജോൺസന്റെ ഇപ്പോൾ എല്ലാ സൈസും നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ?
എല്ലാ കംപ്ലീറ്റ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
6x4 ദാ planks,
6x4, 8x4 wooden പ്ലാങ്ക്സും 2x2 Moroccan series ആണ് ആ കാണുന്നത്.
അതെ, ഡിസൈനർ സീരീസ്, അതിൻ്റെ മാറ്റ് ഫിനിഷ്, അതും ഓ മാറ്റ് ഫിനിഷ് അതൊരു ബ്രഷ് ഫിനിഷ് പോലെ എനിക്കത് ഫീൽ ചെയ്തത് കേട്ടോ.
യെസ്, അത് matte finish, textured finish, ocean series, എല്ലാ സംഭവങ്ങളും വന്നു. Yes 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 yes.
അടുത്ത സൊമാനിയുടെ സ്റ്റുഡിയോ ആണ് അല്ലേ?
Somani, yes.
സൊമാനിയുടെ സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് ബ്രാൻഡ് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി.
അതെ അതെ,
അതിൽ മൂന്നാമത്തെ ബ്രാൻഡ് നമ്മളിപ്പോൾ കാണിക്കുന്നതിന് മൂന്നാമത്തെ ബ്രാൻഡ് സൊമാനിയാണ്.
സൊമാനി. അതെ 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 അതെ
ഇനിയുണ്ട് ബ്രാൻഡുകൾ, അതിൻ്റെ പല ഡിസൈൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ. 4x2 ആണ് അത് ചെയ്തേക്കുന്നത്.
ഓ, 4x2 തൊട്ട്
4x2-ന്റെ കംപ്ലീറ്റ് കളക്ഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അതേപോലെ 6x4-ഉം കംപ്ലീറ്റ് കളക്ഷൻസ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, 6x4 ഇവിടെ നമ്മുടെ ലീഫിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
6x4 matte and glossy.
ഇത് ഇപ്പൊ കാണുന്നതിലുപരി ലൈവ് ഡിസ്പ്ലേയിലുപരി നമ്മൾ ലീഫിലും കസറ്റീസിലൊക്കെ ആയിട്ട് ഒരുപാട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. അതെ അതെ.
ഇവർക്കും ഫുൾ ബോഡി സീരീസ് വരുന്നുണ്ട്.
ഫുൾ ബോഡി സീരീസ് 4x2-ലും വരുന്നുണ്ട്. അതേപോലെ 240/80 സൈസസിലും തിക്നെസ് കൂടി 15 mm തിക്നെസ്സിലുള്ള സ്ലാബ്സും അവൈലബിൾ ആണ്.
ഓ ദാ, അതായത് കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്കോ നമ്മുടെ സിറ്റ് ഔട്ടുകളിലേക്കോ ധൈര്യമായിട്ട് സ്റ്റെപ്സിലേക്കോ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ്.
സജസ്റ്റബിൾ ആണ്. ഓക്കെ, സജസ്റ്റബിൾ ആണ്. യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്ട്സ് ആണ്. ഓക്കെ,
ഇന്നിപ്പോൾ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ നടത്തുന്ന ഒരു Tile എന്താണെന്ന് ചോദിച്ചാൽ സിംബോളയാണ്.
ഒരു ഓഫ് കോഴ്സ് സിംബോളാണ്. ഒരുപാട് അപ്ഡേഷൻസും വരുന്നുണ്ട്. ആർക്കിടെക്ട്സിനൊക്കെ കുറച്ച് അവരുടെ ഒരു ഐഡന്റിറ്റി മാർക്ക് ചെയ്ത് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് റേഞ്ചസ് ഉള്ള ഒരു ബ്രാൻഡാണ് സിംബോളോ.
യെസ്, കോൺസെപ്റ്റ് പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ. ഒരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് റേഞ്ചസ് ഇവരുടെ കയ്യിലുണ്ട്.
യെസ്, അതിൻ്റെ തന്നെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത് അല്ലേ?
ഇത് വേറൊരു ബ്രാൻഡ്സിലും അങ്ങനെ കാണാൻ പറ്റില്ല.
എന്നാ സാധനമാണ് ചെയ്ത് വെച്ചിരിക്കണം നോക്ക്.
അതെ അതെ അതെ. ഇത് 8x4 slabs ആണ്.
8x4 സ്ലാബ്സിൽ ആ ഒരു
മാറ്റി തന്നെയുള്ള പല ഫിനിഷസും.
ആ കാർവിങ്, ആ ഒരു വെയിൻസ് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി കൊടുത്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് ചെയ്തിരിക്കുന്നതെന്ന്.
അതെ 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 അതെ.
പലരും സിംബോളോയ്ക്ക് ആ ഇതൊരു ബ്രാൻഡാണ്.
അറിയില്ല, ബ്രാൻഡ് അറിയില്ല.
പലരും ചോദിക്കും, വേറെ പല ബ്രാൻഡുമായിട്ട് കമ്പയർ ചോദിക്കും.
ഓക്കെ, അതെ അതെ അതെ.
ഇത് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റില്ല, അത്ര കിടിലൻ സാധനമാണ്.
കമ്പാരിസൺ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ് ശരിക്കും.
ഏറ്റവും അധികം ഇന്നോവേഷൻസ് ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവരുന്ന പ്രൊഡക്റ്റ് എന്ന് വേണം പറയാനായിട്ട്.
യൂണീക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ. അതെ അതെ അതെ. സിംബോളാണ്.
അതിൻ്റെ തന്നെ മോക്കപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മോക്കപ്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഓ, ഇവർക്ക് ഇങ്ങനെ കുറെ സാധന സാമഗ്രികളുണ്ടല്ലേ?
ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോ കറക്റ്റായിട്ട് ഡിസ്പ്ലേ ചെയ്തേക്കണ എന്തൊക്കെയാന്നുള്ള കാര്യം ഞാൻ പോലും ഇനി പഠിച്ചു വരാനേ ഉള്ളൂ.
ആ Yes, Black beach, അത് ഗ്ലോസി, അതിൻ്റെ മാറ്റ്, അതിൻ്റെ റോക്ക് ഫിനിഷ്.
Yes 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 yes. അതെ, അതിൽ തന്നെ പല കളർ, ഒരു കളറിലുള്ള പല ഫിനിഷസ് ആണ് അത് കാണിക്കുന്നത്.
ഓ, ഒരേ ഫിനിഷ് ഒരേ കളറാണെന്ന് പോലും നമുക്ക് മനസ്സിലാകത്തില്ല.
ഒരേ ഫിനിഷ്. അതെ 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 അതെ. ഇനി ഇതിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്.
ആ, ഇങ്ങനെയുള്ള ധാരാളം ഓപ്ഷൻസ് ഉണ്ടല്ലേ?
Yes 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 yes.
ഇതാ 248.
240/80 slab, 240/80.
Yes, അതിൻ്റെ തന്നെ പല ഇത് കയ്യിൽ തട്ടുന്നുണ്ടേ
പലതും പല ഡിസൈൻസും പല അതിൽ തന്നെ ഒരു ഫിനിഷാണ് കാണിക്കുന്നത്. അതിലുള്ള കളർ ഓപ്ഷൻസ് ആണ് പുറത്ത് നമ്മൾ സാമ്പിൾസ് ചെയ്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഈ മൊസൈക്ക് പോലെ ചെയ്തിരിക്കുന്ന അതിന്.
യെസ്, അതെ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, കസ്റ്റമേഴ്സിനോട് തീർച്ചയായിട്ടും വരൂ, എക്സ്പീരിയൻസ് ചെയ്യൂ, വന്നു നോക്കൂ.
ഓ, വന്ന് നോക്കൂ, എടുക്കോ എടുക്കോ രണ്ടാമത്തെ കാര്യമാണേ
കംപ്ലീറ്റ്ലി ഒന്ന് Tile എക്സ്പീരിയൻസ് ചെയ്യൂ എന്ന് എല്ലാം വിശാലമായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ചെയ്യുക. അതെ, Granito Gris, creating a higher standard, best product ആണ് Granito Gris എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ ഇത് ധാരാളം സ്ഥലത്ത് ഇത് ചെയ്ത് കണ്ടിട്ടുണ്ട്.
Granitogress, yes, one of the best ആണ്. Yes.
പക്ഷേ ഇതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു.
ഓക്കെ, അവൈലബിലിറ്റി ആണ്. എന്തായാലും ഇനി ദൃശ്യയിൽ അവൈലബിൾ ആണ്, ഉറപ്പാണ്. യെസ്, ആ
പ്രത്യേകത നോർമൽ റെഗുലർ tiles ഒക്കെ ഉണ്ട്, പക്ഷെ അത് കൂടാതെ
എല്ലാം ഉണ്ട്. പക്ഷെ ഇതിൽ മാത്രം കാണാൻ പറ്റുന്ന കുറച്ച് ഡിസൈൻസും ഇവരുടെ കയ്യിലുണ്ട്.
യെസ് ദാ കാണുന്നത്, പിന്നെ ദാ ഇതുപോലെയുള്ള സീരീസുകളല്ലേ,
ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് ശരിക്കും.
അതിൽ തന്നെ ധാരാളം സംഭവം. അതാ മൊറോക്കൻ ഡിസൈന്
ഇതിൽ തന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് മൊറോക്കൻസ് ആണ്. ഇതൊന്നും വേറൊരു ബ്രാൻഡിലും അധികം കാണാറില്ല.
നമുക്ക് അവൈലബിൾ അല്ലാത്ത പ്രൊഡക്റ്റാണ്.
അതെ അതെ
ഇതാ ഇതുപോലെയുള്ള pastel colours, rustic colours, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
yes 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 yes.
കുറച്ച് മുന്നേ പറഞ്ഞ പഞ്ച് സീരീസിൽ തന്നെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം.
പഞ്ച് സീരീസും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് 6x4 series ആണ് ഇത് കാണുന്നത്.
ഓ ആ ഇത്
ഒരു പ്രത്യേകതയുണ്ട്, സാധാരണ ബ്രാൻഡിൽ വെച്ച് കാണാൻ പറ്റുന്നതിലും ഡിഫറൻഷിയേറ്റ് ആയിട്ടുള്ള കളേഴ്സും കോമ്പിനേഷൻസും ഇതിൽ കാണാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ,
3D model ഉൾപ്പെടെയുള്ളതാ ഇത് കണ്ടില്ലേ, 3D.
ഉണ്ടെങ്കിൽ. അതെ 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 അതെ, ഒരു Projection വരുന്ന tiles ആണ് അതൊക്കെ.
അത് ഇത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഫ്ലൂട്ടഡ് പാനൽസിന്റെ കുറച്ചുകൂടി എക്സ്റ്റൻഡഡ് ആയിട്ടുള്ള ഒരു സാധനമായി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
അതിൻ്റെ തന്നെ അടുത്ത ഡിസൈനാണ് ഇവിടെ ഉള്ളത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചേറെ ഡിസൈൻസ് നമുക്ക് കാണാൻ സാധിക്കും.
അതെ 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 അതെ,
ദാ ഇത്, ദാ പിന്നെ ദാ ഇതുപോലുള്ള ഇതെല്ലാം നമുക്കിപ്പോൾ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള pastel
solid colours, pastry colours ആണ്. അതെ അതെ,
കളേഴ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ വളരെ ഈ റെഡ് ബ്രിക്കിൻ്റെ കളറിലുള്ളതൊക്കെ.
ഏത് കളറിലും ഇത് എല്ലാ കളറിലും അവൈലബിൾ ആണ്. അതിന്റെ ബാക്കിൽ നമ്മൾ ഡിസ്പ്ലേയും ചെയ്തിട്ടുണ്ട്.
യെസ്, ഓ
ഓരോന്നിലും ഇഷ്ടംപോലെ ഡിസൈൻസ് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
ധാരാളം ഡിസ്പ്ലേസ് ഉണ്ട്. ഇതൊക്കെ പൊതുവെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇടാൻ താല്പര്യപ്പെടുന്നു.
ചെയ്യുന്നുണ്ട്. ആർക്കിടെക്ട്സ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു.
യെസ്, വീടുകൾ കൂടാതെ റെസ്റ്റോറൻറ്റ്സ് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെയുള്ള സംഗതികൾ.
അതെ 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 അതെ, ഒരുപാട് നല്ല കളറാണ് അതിൽ വരുന്ന ഒരു
യാ, അങ്ങനെ കൊടുത്തിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് പ്രൊഡക്റ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഗ്രാനറ്റോഗ്രസ്, that is granitogress.
granite. ഇത് മോട്ടോയുടെ സ്റ്റുഡിയോ ആണ് അല്ലേ?
മോട്ടോ
എല്ലാ സൈസും ഉണ്ട് ഇവർക്കും.
എല്ലാ സൈസും ഉണ്ട്. കംപ്ലീറ്റ് കളക്ഷൻ ടെക്സ്റ്റ് പല ടെക്സ്ചേഴ്സിലും അവൈലബിൾ ആണ്, പല ഫിനിഷസിലും അവൈലബിൾ ആണ്.
യെസ്, എനിക്ക് തോന്നുന്നു പലർക്കും പ്രോഡക്റ്റാണ്.
ഒരുപാട് അപ്ഡേഷൻ ഉള്ള ഒരു ബ്രാൻഡാണ്. യെസ്, അറിയില്ല അറിയില്ല.
എനിക്ക് തോന്നുന്നു പലർക്കും അറിയാൻ മേലാത്തൊരു ബ്രാൻഡ് അല്ലേ?
അപ്പൊ ഞാനും പ്ലാൻ ചെയ്തപ്പോ ആദ്യം ആഗ്രഹിച്ച കാര്യങ്ങളും തന്നെയായിരുന്നു.
ഓ,
ഇല്ലാത്ത കുറെ ബ്രാൻഡ്സ് കൊണ്ടുവരണം, ഡെവലപ്പ് ചെയ്തെടുക്കണം.
ഇതിപ്പോ നമ്മുടെ ഈ ബ്രാൻഡ്സ് എല്ലാം നമ്മൾ പറഞ്ഞു, ബ്രാൻഡ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, ബ്രാൻഡ് മാത്രമല്ല നമ്മുടെ കയ്യിൽ അതും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഓഫ് കോഴ്സ് അതും പ്ലാൻഡ് ആണ്.
ഓക്കെ,
നമ്മളൊരു അൺബ്രാൻഡ് സെഗ്മെന്റിൽ തന്നെ ഒരു ബ്രാൻഡ് എന്ന് പറയാൻ പറ്റിയ കുറച്ച് ബ്രാൻഡ്സ് ഉണ്ട് ശരിക്കും.
നോൺ ബ്രാൻഡാണ് അതേസമയം.
എന്നാലും നമുക്കൊരു ക്വാളിറ്റിയും സർവീസ് ഒക്കെ കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഒരു ബ്രാൻഡായി മാറുന്നത്. അങ്ങനെ കൊടുക്കുന്ന ഒരു ബ്രാൻഡ്സും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഓ ഓക്കെ,
ഓഫ് കോഴ്സ് കെറാമിക്ക ഉണ്ട് അതിൽ, അതേപോലെ ടൊറിനോ ഉണ്ട്, ടൊസ്കാനി ഉണ്ട്, അതേപോലെ ക്രിയാൻസി ഉണ്ട്.
ഓ ഈ നാല് ബ്രാൻഡും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, അത്യാവശ്യം നമുക്ക് സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് തന്നെയാണ്. നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റിയ ബ്രാൻഡാണ്, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ ബ്രാൻഡ്സ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നും തോന്നുന്നല്ലേ?
അതെ അതെ,
യാ, അങ്ങനെയുള്ള ബ്രാൻഡ്സും നമുക്കിവിടെ അവൈലബിൾ. ഞാൻ പറഞ്ഞല്ലോ ഒരു
അവൈലബിൾ ആണ്. ഇനി നമ്മൾ പ്ലാൻഡ് ആണ്. ഇനി പക്ക ഒരു ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ പ്രോഡക്ട്സ് നമ്മൾ വേറൊരു കാറ്റഗറി ആയിട്ട് അപ്പുറത്ത് വരുന്നുണ്ട്.
ഓ, ഇതിനോട് ചേർന്ന് വരുന്നുണ്ട്.
ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് ഒരു 1 മന്ത് ചെയ്യുന്നുണ്ട്. യെസ്.
യെസ്, ഞാൻ പറഞ്ഞു ഇതിൻ്റെ റേറ്റ് നമ്മളിനി അടുത്തതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടാവും.
ആ, അതെ അതെ അതെ.
വേറെ കൂടെ വരുന്നുണ്ട്, അത് ബഡ്ജറ്റ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഓക്കെ, ബഡ്ജറ്റ് മാത്രമായിരിക്കും. ഇത് പക്ക ഒരു പ്രീമിയം ക്വാളിറ്റി മാത്രം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
കാറ്റഗറി മാത്രം. യെസ്, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ടൈലാണ്. നമുക്കിനി സാനിറ്ററിയിലോട്ട് കിടക്കാം.
അതെ, യെസ് യെസ്,
നമുക്ക് ധാരാളം എന്താ പറയുക സാനിറ്ററി ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ നമുക്ക് ജാഗ്വറും തുടങ്ങാം അല്ലേ?
അതെ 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 അതെ.
പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് അതിനകത്ത്?
ജാഗോർ മെയിനായി ഫോക്കസ് ചെയ്യുന്നത് WC, അതേപോലെ വാഷ് ബേസിൻസ്, പിന്നെ ഗ്ലാസ് പാർട്ടീഷൻസ് എല്ലാം ജാഗോർ ബാത്റൂം ആക്സസറീസ് എല്ലാം ജാഗോറിൽ വരുന്നുണ്ട്.
okay ഓക്കെ, ശരി, ഉണ്ട്. ജാഗ്വർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ബ്രാൻഡഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ബ്രാൻഡ്, അതേസമയം അഫോർഡബിൾ ആയിട്ടുള്ള സാധനം അവരുടെ കയ്യിലുണ്ട്.
അതെ, ആ, ഒരു പ്രീമിയം ബ്രാൻഡാണ്. അതെ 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 അതെ. ഇനി ജാഗോറിൽ തന്നെ പ്രീമിയം ഡിവിഷൻ ഉണ്ട്, വേറെ ഒരു എക്കണോമിക്കൽ ഡിവിഷൻ ഉണ്ട്.
എക്കണോമിക്കൽ ഡിവിഷനും ഉണ്ട്.
അപ്പൊ ജാഗോർ പ്രോപ്പർ ജാഗോറാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്.
യാ, പ്രോപ്പർ, അതായത് അതിൻ്റെ ഒരു പ്രീമിയം ഡിവിഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
അതിൽ തന്നെ ഇപ്പം നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അവരുടെ പ്രൊഡക്റ്റ് തന്നെയാണ് അല്ലേ?
അവരുടെ പ്രോഡക്റ്റ് ആണ് അത്. ബാത്റൂം ആക്സസറീസ് ആണ്.
ബാത്റൂം ആക്സറീസ്
അതുപോലെ അതിനുശേഷം അത് വെച്ചേക്കുന്ന ഹീറ്റേഴ്സ് ആണ്.
ഇതാ, ഇതും അവരുടേതാണ്.
അതെ അതെ.
പിന്നെ കുറച്ച് മുന്നേ പറഞ്ഞ ഒരു ഫുൾ,
ഇതൊരു ലൈവ് ഷവറാണ് അത് സെറ്റ് ചെയ്തേക്കണ മുകളിൽ.
ആ അത് ശരി, ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വിത്ത് ലൈറ്റ് ആണ്.
അത് വിത്ത് ലൈറ്റ്, ഇനി 3-4 ലൈറ്റ് ഉണ്ടല്ലോ അതിന് പലതിനും പല
അതെ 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 അതെ. ഒരു മഴയത്ത് നിന്ന് കുളിക്കണ ഒരു ഫീൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, റെയിൻ ഷവർ എക്സ്പീരിയൻസ് ചെയ്യാം.
റെയിൻ ഷവർ. എനിക്ക് തോന്നുന്നു അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഇല്ലേ?
അതെ അതെ, ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്.
റെയിൻസ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ മിസ്റ്റ് വരുന്നുണ്ട്, രണ്ടുകൂടെ വരുന്നുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഇനി അതെ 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 അതെ. ഇനി യെസ് യെസ് യെസ്,
പിന്നെ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഗ്ലാസ് പാർട്ടീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
എല്ലാം അറേഞ്ച്, എല്ലാം ഡിസ്പ്ലേയിൽ നമ്മൾ ലൈവായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫീൽ ചെയ്യാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ.
യാ, അതിൻ്റെ ഒരു വലിയ ഡിസ്പ്ലേ സെൻ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഡിസ്പ്ലേ, ഒരു ലൈവ് ഷവർ ഡിസ്പ്ലേ അവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ?
ലൈവ് ഷവർ ആയിട്ടുള്ള ലൈവ് ഷവർ എക്സ്പീരിയൻസ് ചെയ്യാം.
യെസ്, ദാ ഇവർക്ക് എന്താ പറയുക, നമ്മുടെ ഈ സ്പാ പോലെയുള്ള സാധനങ്ങളും അവൈലബിൾ ആണ് ജാഗ്വറിൽ, എല്ലാം അവൈലബിൾ ആണ്.
അതെ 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 അതെ. ജാഗോറിൽ ജാക്കൂസി സ്പാ എല്ലാം അവൈലബിൾ, എല്ലാം അവൈലബിൾ ആണ്.
അടുത്തത് American Standard.
American Standard.
American Standard ഒരു ബ്രാൻഡാട്ടോ. പലരും അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ആ സ്റ്റാൻഡേർഡ് എന്നതിലുപരി ബ്രാൻഡാണ്.
അതെ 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 അതെ.
പറയൂ.
അമേരിക്കൻ സ്റ്റാൻഡേർഡ് കുറച്ചുകൂടിയും ഒരു US base ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. US ബേസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്.
US based ആണ്. ഓക്കെ,
അപ്പോൾ അതിൻ്റെതായ എല്ലാ ക്വാളിറ്റിയും ഈ ബ്രാൻഡിൽ കാണാൻ പറ്റും.
അതും ഏതൊക്കെയുണ്ട് നമുക്ക്?
WC, അതേപോലെ ഫിറ്റിങ്സ് വരുന്നുണ്ട്, അതുപോലെ ഷവർ പാനൽസ് എല്ലാം എല്ലാം എല്ലാം.
ഓ, ഷവർ പാനൽസും ഷവറും എല്ലാം വരുന്നുണ്ടല്ലേ? ഓക്കെ.
ശരിക്കും അവരുടെ ഒരു അസാസിയ എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സീരീസാണ്.
ഓ ഓ
അപ്പോൾ അതിൽ യൂസ് ചെയ്തേക്കുന്ന വാഷ് ബേസിൻ, അതേപോലെ ടാപ്സ്, അതേപോലെ Spout, എല്ലാ ആക്സസറീസും ആ സീരീസിൽ വരുന്നതാണ്.
WCs. ഓ, അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതിനുശേഷം സിഗ്നേച്ചർ എന്ന് പറയുന്ന ഒരു സീരീസാണ് അത്.
ഓ, ഇത് പല സീരീസ് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അതൊരു അസാസിയൻ സീരീസ്.
ഓക്കെ, അപ്പോൾ അതിലെ WC ഒരു ആ സീരീസിൽ വരുന്നതാണ്.
ഓ
അതുപോലെ സ്പൗട്ട് ആ സീരീസിൽ വരുന്ന, വാഷ് ബേസിൻ ആ സീരീസിൽ വരുന്ന, അതിനുശേഷമുള്ള ഒരു സീരീസാണ് അത്.
യെസ്,
അങ്ങനെ എല്ലാം സീരീസ് വൈസ് ചെയ്തേക്കണ ഒരു കോൺസെപ്റ്റാണ്. ഗ്രോഹെ.
ഗൃഹയാണ് അല്ലേ അതിൻ്റെ?
അതെ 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 അതെ. ഗ്രോഹെ ഒരു ജർമ്മൻ ബ്രാൻഡാണ്.
യാ,
അപ്പോൾ ജർമ്മൻ ഓഫ് കോഴ്സ് എല്ലാ രീതിയിലും വളരെ അറിയാം ജർമ്മൻ,
അതെ അതെ. ജർമ്മൻ എന്ന് പറഞ്ഞ എല്ലാ കാര്യത്തിലും ജർമ്മൻ ബ്രാൻഡാണ്.
പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, ജർമ്മൻ ബ്രാൻഡാണ്. അതെ, എല്ലാ ക്വാളിറ്റിയും അതിൻ്റെതായ എല്ലാ സംഭവങ്ങളും കാണാൻ പറ്റും, എല്ലാം എല്ലാം കാണാൻ പറ്റും.
അതിൻ്റെ എന്താ പറയുക, യെസ്, കമ്പണൻസ് അടക്കം അവരെത്ര വെൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഇതും അവർ തന്നെയല്ലേ?
അത് ഗ്രോഹേൻ്റെ കൺസീൽഡ് പാർട്ടാണ്.
കൺസീൽഡ് വാട്ടർ ടാങ്ക് വരുന്നതാണ്, സോറി കൺസീൽഡ് ടാങ്ക് വരുന്നതാണ്.
യെസ്. അതെ അതെ അതെ
അതും ഹാഫ് ഫ്രെയിം ഫുൾ ഫ്രെയിം എല്ലാം നമുക്ക് അവൈലബിൾ ആണ്,
എല്ലാം അവൈലബിൾ ആണ്. എല്ലാം ഡിസ്പ്ലേയിലും കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. അടുത്ത സിംബോളോടെയാണ് അല്ലേ?
സിംബോളോന്റെ സാനിറ്ററി സെക്ഷൻ ആണ്, ബാത്ത് വേസ് ആണ്,
യാ, സിംഗിളുണ്ട്, കൂടാതെ കൺസീൽഡ് ഉണ്ട്, വാഷ് ബേസിൻസ് ഡിസൈനർ സീരീസ് ഉണ്ട്, അവൈലബിൾ ആണ്.
കൺസീൽഡ് ഉണ്ട്, എല്ലാം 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 എല്ലാ സീരീസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെ അതെ
അവർക്കും ഈ പറഞ്ഞ പോലെ ബാത്റൂമിലേക്ക് വേണ്ട സാനിറ്ററി ആൻഡ് എല്ലാ ഐറ്റംസും ഉണ്ട്. CP fitting
എല്ലാ ഐറ്റംസും ഉണ്ട്. ബട്ട് നമ്മളിവിടെ ചെയ്തേക്കുന്നത് WC wash ബേസിൻസും ആണ്.
വാഷ് ബേസിന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. ബാക്കി ഐറ്റംസ് എല്ലാം പ്രൊഡക്ട്സ് അത് നിൽക്കുമ്പോൾ ഇതിന്റെ ഫോർ സെയിലിലേക്ക് എത്തില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. യാ,
ഫുൾ ബാത്റൂം ആക്സസറീസ് അത് പല ബ്രാൻഡിൻ്റെയാണ് കാണുന്നത്.
ഏത്
ഒരു പല റേഞ്ചസിലുള്ള ചെറുത് മുതൽ വലുതായിട്ടുള്ള എല്ലാ ആക്സസറീസും അവൈലബിൾ.
പല റേറ്റും ഉണ്ടാവും. ഇത് ഞങ്ങൾ എടുത്തു പറയട്ടെ, ഇത് ഏത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർക്കും എത്രയും പ്രീമിയം വേണ്ടവർക്കും,
എല്ലാം Tile മുതൽ എല്ലാ സംഭവങ്ങളും അങ്ങനെയാണ് അവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അതെ, അതായത് ബഡ്ജറ്റ് ഒരു തടസ്സമാക്കില്ല.
ആക്കില്ല, ഒരിക്കലും അല്ല. അത് ഞാനും പ്ലാൻഡ് ആണ് ആ കാര്യത്തിൽ.
യാ, അത് കേട്ടാൽ മതി. പിന്നെ അത് കൂടാതെ കിച്ചൺ ഹൂഡ് ആൻഡ് ഹോബ്സ് ഇവിടെ നമ്മുടെ ഫേവറേറ്റ് വേറെ ഏതുകൂടി ഉണ്ടല്ലോ, കാഫിൻ ചെയ്യുന്നുണ്ട്.
കിച്ചൺ വുഡ് ആൻഡ് ഹോബാണ്. യെസ്, ഫേബർ ചെയ്യുന്നുണ്ട്, കാഫും ചെയ്യുന്നുണ്ട്, കാഫും ചെയ്യുന്നുണ്ട്.
ഓ, രണ്ടും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കെറോവിറ്റിൻ്റെ സ്റ്റുഡിയോ
കെറോവിറ്റ് ആണ്, കജാരിൻ്റെ തന്നെ സാനിറ്ററി സെഗ്മെന്റിന്റെ ഡിവിഷനാണ് കെറോവിറ്റ്.
ഈ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വിശാലമായ ഒരു ഡിസ്പ്ലേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വലിയൊരു ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു വലിയൊരു ഡിസ്പ്ലേ ആണ് കേട്ടോ. ഇതുവരെ കണ്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വിശാലമാണ്, അത്രയും വൈഡാണ്.
അതെ അതെ.
കെറോവിറ്റിന് നമ്മൾ ഈ പറഞ്ഞ WC wash basin
WC ഉണ്ട്, വാഷ് ബേസിൻസ് ഉണ്ട്, ബാത്റൂം ഫിറ്റിങ്സ് ഉണ്ട്, ബാത്റൂം ആക്സസറീസ് എല്ലാം എല്ലാം കിച്ചണിൻ്റെ ടാപ്സ് എല്ലാം അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ.
അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഞങ്ങളൊരു
ഇനി കെറോവിറ്റി തന്നെ ഒരു പ്രീമിയം ഡിവിഷനും വരുന്നുണ്ട്. ഓറം സീരീസ് എന്നാണ് അതിൻ്റെ പേര്.
കെറോവിറ്റ് അതിനുശേഷം ഒരു ബാർ ഇട്ടിട്ട് ഓറം എന്നാണ് അവർ കൊടുക്കാറ്.
പിന്നെ അതെ അതെ, ഒരു ഓറം സീരീസും കൂടി വരുന്നുണ്ട്. ഓറം സീരീസ് ആണ് ഈ ചെയ്തേക്കുന്നത് മോക്കപ്പ്.
ഓ, ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
അതേപോലെ ആ ഡിസ്പ്ലേ ഈ ടാപ്സ് ഒക്കെ ഓറം സീരീസ് വരുന്നതാണ്.
ഓ okay okay okay. Rose gold colour, golden കളറൊക്കെ വരുന്നിട്ട് ബ്ലാക്ക് കളറ്.
ആ അതെ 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 അതെ, പല പല റേഞ്ചസിലും വരുന്നുണ്ട്.
ഇതിൻ്റെ ഇതാണോ അതിൻ്റെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്?
അതെ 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 അതെ, ഇത് കംപ്ലീറ്റ്ലി ഓറം സീരീസ് വെച്ച് ചെയ്തേക്കണേ.
അതായത് ഓറം സീരീസിൻ്റെ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നതാണ്. ഒരു ഇന്ത്യൻ ബ്രാൻഡ് ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഉത്തരം പറയാനാണെങ്കിൽ സെറ പറയണം.
ആൾക്കാരുടെ മനസ്സിൽ സെറയാണ് വരിക.
എന്നും എപ്പോഴും സെറയാണ്.
അതെ, സെറയാണ് സെറയാണ്. ബഡ്ജറ്റിലെയും ആൾക്കാരെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയൊരു ബ്രാൻഡാണ് സെറ.
അതെ, ഒരു ബ്രാൻഡാണ്, ഒരു പ്രൊഡക്റ്റാണ് സെറ.
ആ അതെ അതെ.
സെറയുടെയും
എന്നാലും കുറച്ച് പ്രീമിയം കളക്ഷൻസ് വരുന്നുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസും വരുന്നുണ്ട്. സെറ അപ്ഡേറ്റഡ് ആണ് എന്തായാലും മാർക്കറ്റിൽ.
ഓ എല്ലാം ഉണ്ടല്ലേ സെറയുടേത്?
എല്ലാം എല്ലാം അവൈലബിൾ ആണ്.
സെറയുടെ നമ്മൾ ഈ പറഞ്ഞ ഉൾപ്പെടെ ബാത്റൂം ആക്സസറീസ് ഉൾപ്പെടെ
എല്ലാം എല്ലാം അവൈലബിൾ ആണ് സാർ.
നമുക്ക് കൊടുക്കാനുണ്ട്
എല്ലാം നമ്മൾ സ്റ്റുഡിയോ കോൺസെപ്റ്റിലാണ് എല്ലാം ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ പിന്നെ നമ്മൾ ഏതൊരു സാധനം ചെയ്യുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട സാധനം സർവീസാണ്.
അതെ, Of course of course. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഡിസ്പ്ലേ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഞങ്ങൾ വൺ ഓഫ് the best ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
എന്ത് നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞാലും ശരി. യാ
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം സർവീസും അതിനോടനുബന്ധിച്ച് തന്നെ മെയിൻ കാര്യമാണ്.
യാ,
അപ്പോൾ ഞങ്ങളും പ്ലാൻഡ് ആണ്, service one of the best ആയിരിക്കും. ഓൾ കേരള ഞങ്ങൾ ഫുൾ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്യാൻ ഞങ്ങൾ പ്ലാൻഡ് ആണ്.
ഓൾ കേരള ഫ്രീ ഡെലിവറിയോ?
ഓൾ കേരള ഫ്രീ ഡെലിവറി നമ്മൾ ചെയ്യും.
ഓ,
അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ഇൻഡസ്ട്രിയിൽ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
പ്രൈസിൻ്റെ കാര്യം ഞാൻ എടുത്തു ചോദിക്കട്ടെ.
ആ ഓക്കെ
നമുക്ക് ബ്രാൻഡഡ് പ്രോഡക്റ്റ് അത്രയും ഉണ്ട്.
ഓക്കെ. ആ
14 ഡിസ്പ്ലേ സെൻറ്റേഴ്സാണ് നമ്മൾ ഇതിനകത്ത് രൂപീകരിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല ആൾക്കാർക്കും തോന്നിയേക്കാം വില കൂടുതലായിട്ടുള്ള ഒരു ഷോറൂമാണോ.
പ്രൈസ് അതെ ഒരിക്കലും അല്ല, നമ്മൾ വളരുന്തോറും വില കുറച്ച് കൊടുക്കാനാണ് പറ്റുക.
പിന്നെ അതിലുപരി ബ്രാൻഡ്സിലൊക്കെ ഓൾമോസ്റ്റ് എല്ലായിടത്തും പ്രൈസ് ഒന്നും ഒരു ഫാക്ടർ അല്ല, എല്ലായിടത്തും ഒരു പ്രൈസ് ഫിക്സഡ് ആയിരിക്കും. അപ്പോൾ പ്രൈസും എനിക്ക് ബെസ്റ്റ് പ്രൈസിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്ട്സ് ഉണ്ട്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതൊരു പ്രൊഡക്റ്റും ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ 100% ഉറപ്പായിട്ടും പറ്റും.
കൊടുക്കാൻ സാധിക്കും. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അങ്ങ് കാസർഗോഡ് തൊട്ട് ഇപ്പറ കന്യാകുമാരി വരെ ഫ്രീ ഡെലിവറി തരും എന്നുള്ളതാണ്.
അതെ, ഓൾ കേരള ഫ്രീ ഡെലിവറി ചെയ്യും. അതെ അതെ
പലപ്പോഴും ടൈലിന്റെ കേസിൽ എടുത്തു പറയുന്ന ഡെലിവറിയാ, അത് എപ്പോഴും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യും. ഫ്രീ ആയിട്ട് തന്നെ ചെയ്യും.
കേരളത്തിൽ അതിൽ പ്രധാനമായിട്ടും നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു Tile സ്റ്റുഡിയോ
ഓക്കെ, ബെസ്റ്റ് സ്റ്റുഡിയോസ് ഉള്ള ഒരു ഷോറൂമാണ്, ഒരു Tile എക്സ്പീരിയൻസ് സെന്റർ ആണ്.
ഷോറൂമാണ്.
അതെ അതെ
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. 4 ഫ്ലോറിലായിരുന്നു. വന്നു കഴിഞ്ഞാൽ ഒരു ഫ്ലോർ താഴെയാണ്. ഞാൻ ആദ്യം 3 ഫ്ലോറെന്നാണ് വിചാരിച്ചത്.
അതെ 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 അതെ, 4 ഫ്ലോർ ഉണ്ട് മൊത്തം, 4.
അപ്പോഴാണ് sanitary ഡിവിഷൻ താഴെ വരുന്നു എന്ന് പറഞ്ഞത്.
അതെ അതെ, ഏറ്റവും താഴെയാണ്. അതെ അതെ,
ഒരുവിധപ്പെട്ട എല്ലാ ബ്രാൻഡുകളും ഇന്ന് കേരളത്തിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള, ഇന്ത്യയിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും കൃത്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
വൺ ഓഫ് the ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച സർവീസും കാര്യങ്ങളും ചെയ്യാൻ ഞങ്ങൾ പ്രിപ്പയർഡ് ആണ്. മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. യെസ് യെസ്,
അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾ വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യുക.
എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ thank you, കാണാം.
അപ്പോൾ കൊണ്ടോ. Thank you, thank you so much.
Okay, thank you so much.
Service വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ശരി, thank you, thank you so much.
Okay.